രാഷ്ട്രീയത്തിന് അതീതമായി ചില ലക്ഷ്യങ്ങൾ വച്ച് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് ബി ജെ പി. അത് നാം kerala ത്തിലും പലതവണ കണ്ടിട്ടുണ്ട്. ആദ്യം സിനിമാ മേഖലയിൽ നിന്ന് സുരേഷ് ഗോപിയെ എം പി ആക്കുകയുണ്ടായി. ഇപ്പോൾ ഏറ്റവും അവസാനം ഇപ്പോൾ പി ടി ഉഷയാണ് നമ്മുടെ അഭിമാനം, കായിക മേഖലയിലെ അഭിമാനമായ പി ടി ഉഷയാണ് എം പി. അതുപോലെ ഒരു വഴിയിലേക്കാണ് മമ്മൂട്ടിയും പോകുന്നതെന്ന് സംശയമുണ്ട്. കാരണം രണ്ട് ദിവസം മുൻപ് ഒരു ചർച്ചയുണ്ടായിരുന്നു. അത് ജഗദീപ് ധങ്കർ അല്ലേ, അദ്ദേഹം ഉപരാഷ്ട്രപതിയാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ മമ്മൂട്ടി ചർച്ച നടത്തിയിരിക്കുന്നത്. അങ്ങനെ ബി ജെ പി മമ്മൂട്ടിയെ ലക്ഷ്യമിട്ട് കഴിഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ പറയുന്നതിൽ തെറ്റില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മുമ്പും ബി ജെ പി മാത്രമല്ല, കോൺഗ്രസും അത്തരത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ കലാകാരന്മാരെയും കായിക താരങ്ങളെയും ഒക്കെ രാഷ്ട്രീയത്തിന് അതീതമായി രാജ്യത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമാക്കുക, അവരിൽ നിന്ന് രാജ്യത്തിന് ഗുണമുണ്ടാകുന്ന തരത്തിൽ അവരേത് മേഖലയിലാണോ പ്രവർത്തിക്കുന്നത് ആ മേഖലയിൽ. ഇപ്പോൾ കായിക താരങ്ങളും സിനിമാ നടന്മാരും നടിമാരും മാത്രമല്ല, ചില വലിയ വ്യവസായികൾ, ചില വലിയ ബ്യൂറോക്രാറ്റുകൾ, അവരെല്ലാം ഇങ്ങനെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ബി ജെ പിയും കോൺഗ്രസും ഒരു കാലത്ത് ശ്രമിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ അത് അതിൻ്റെ പുറകിൽ വലിയ രാഷ്ട്രീയവും കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് അതിനെ വഴിതിരിച്ചു വിടുന്നു, ചർച്ചകൾ വഴിതിരിച്ചു വിടുന്നു എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ എങ്കിലും നമ്മൾ അറിയുന്നത് പോലെ ഇപ്പോൾ കായിക താരമായിരുന്ന ഒളിമ്പിക് സ്വർണ്ണ മെഡൽ ജേതാവായ സാക്ഷാൽ പി ടി ഉഷ kerala ത്തിൻ്റെ ഏറ്റവും വലിയ അഭിമാന താരങ്ങളിൽ ഒന്നാണ് പി ടി ഉഷ. ആ പി ടി ഉഷയെ പാർലമെൻറ്റിലേക്ക് എം പി ആയിട്ട് കൊണ്ടുവന്നു, അവരെ കായിക വകുപ്പിൻ്റെ പ്രത്യേക കാര്യങ്ങൾ ഏൽപ്പിച്ചു തുടങ്ങിയ കാര്യങ്ങൾ നമുക്കറിയുന്നതാണ്. അതുപോലെ അതിനു മുമ്പ് സുരേഷ് ഗോപി രണ്ടായിരത്തി ഒമ്പിൽ ഒമ്പതിൽ അദ്ദേഹം പാർലമെൻറ്റിലേക്ക് എം പി ആയിട്ട് കടന്നു വന്നു. പ്രധാനമന്ത്രി നോമിനേറ്റ് ചെയ്തതാണ്. അന്ന് അദ്ദേഹത്തിന് പല ചുമതലകളും, സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട കലാമേഖലയുമായി ബന്ധപ്പെട്ട പല ചുമതലകളും അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹം അത് ഭംഗിയായിട്ട് നിർവഹിച്ചു. പിന്നീടാണ് അദ്ദേഹം, ക്ഷമിക്കണം ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയി, രണ്ടായിരത്തി ഒൻപതിലല്ല രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ്, നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. പിന്നെ അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൃശ്ശൂരിൽ നിന്ന് മത്സരിച്ച് ജയിച്ചു. അത് അദ്ദേഹം ബി ജെ പി ടിക്കറ്റിലാണ് മത്സരിച്ചത്. പക്ഷേ അന്ന് എം പി ആകുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിട്ടല്ല, മറിച്ച് ഭരത് അവാർഡ് നേടിയ ഒരു വലിയ നടൻ, കലാകാരൻ എന്ന നിലയ്ക്കാണ് അദ്ദേഹം കടന്നു വന്നത്. ഇതുപോലെ തന്നെ കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്ത് നമുക്കറിയാം സച്ചിൻ ടെണ്ടുൽക്കറിനെ കൊണ്ടുവന്നു. അദ്ദേഹത്തെ
അല്ല, അതോടൊപ്പം തന്നെ ഇപ്പോഴുള്ളതും ഇതിൽ നോക്കുമ്പോൾ ശ്രദ്ധേയമാണ്. ഇളയരാജ ആർട്ടിസ്റ്റാണ്.
ആ
അദ്ദേഹം ഇൻഡിപെൻഡൻറ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു അദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്തത്. അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ കാലാവധിയുണ്ട്.
സമയമുണ്ട്. അതെ
അതോടൊപ്പം തന്നെ വിജയേന്ദ്ര പ്രസാദ് സിനിമ, അദ്ദേഹം നമുക്കറിയാം ഈ ബാഹുബലി എല്ലാം നിർമ്മിച്ച അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിജയേന്ദ്ര പ്രസാദാണ്.
അതെ അതെ
അങ്ങനെ ബി ജെ പിക്ക് എന്തായാലും ഈ ഇളയരാജയെല്ലാം അത് അവരെല്ലാം കൊണ്ടുവന്നിരിക്കുന്നത് എന്ത് രാഷ്ട്രീയപരമായല്ല, അദ്ദേഹത്തിന് നൽകുന്ന ഒരു ആദരത്തിൻ്റെ ഭാഗമായാണ്.
തീർച്ചയായിട്ടും ആ ഇളയരാജയും
അത് അതിനാൽ തന്നെയായിരിക്കും ചിലപ്പോൾ മമ്മൂട്ടി ആ രീതിയിലേക്ക് ബി ജെ പി ഉയർത്തിക്കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ടല്ലോ. കാരണം പ്രത്യേകിച്ച് ഇപ്പോൾ ന്യൂനപക്ഷ സമുദായത്തിന് വലിയ രീതിയിൽ തന്നെ ബി ജെ പി ലക്ഷ്യമിടുന്നുണ്ട്, അവരെ മുൻനിരയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ മമ്മൂട്ടിയെ പോലെ ഒരു നടനെ എത്തിക്കാൻ അതെ എത്തിക്കാനുള്ള ശ്രമമുണ്ടെങ്കിൽ നാം അത്ഭുതപ്പെടേണ്ട കാര്യമില്ല.
അവരുടെ പ്രതിനിധിയായി, അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല, അത് ഞെട്ടേണ്ട കാര്യമില്ല. അത് ബി ജെ പിയുടെ ഒരു പോളിസിയാണ്, അവരുടെ സ്ട്രാറ്റജി ഒന്നുമല്ല, അതൊരു പോളിസിയാണ്, അവരുടെ നയമാണ്. ബി ജെ പി വളരെ കാലമായിട്ട് അത്തരം കാര്യങ്ങൾ
കാരണം പിന്നെ ആരും ചിന്തിക്കാത്ത വഴികളിലൂടെയാണ് ബി ജെ പി ചിന്തിച്ചു പോകുന്നത്.
ചിന്തിച്ചു പോകുന്നത് പ്രതീക്ഷിച്ചില്ല.
പി ടി ഉഷ വരുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. കാരണം ബി ജെ പിയുമായി ഒരു അടുത്ത ബന്ധമുണ്ടോ, അങ്ങനെയൊന്നും ബി ജെ പിയുമായി ഒരു അടുപ്പമില്ലാത്തൊരു പി ടി ഉഷയെ, ഇന്ത്യയുടെ അഭിമാനമായ പി ടി ഉഷയെ പെട്ടെന്ന് അങ്ങ് ഒരു നോമിനേറ്റ് ചെയ്യുകയാണ്. അന്ന് എല്ലാവരും കേരളത്തിലുള്ളവർ തന്നെ ഇതേ അത് ഞെട്ടുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു.
ഞെട്ടി.
അങ്ങനെ പക്ഷേ അങ്ങനെ ബി ജെ പി ബന്ധമില്ലാത്തവരെയും ബി ജെ പി പരിഗണിക്കും. അങ്ങനെ ലാസ്റ്റ് ബി ജെ പിയുടെ പ്രവർത്തനം കണ്ട് സുരേഷ് ഗോപിയെ പോലെ അവർ ബി ജെ പി ആകുന്നെങ്കിൽ അത്
അല്ല, അതൊക്കെ അത് പിന്നീട് രാഷ്ട്രീയമായി മാറുന്നതാണ്. ഇവിടെ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് നരേന്ദ്രമോദിയുടെയും അദ്ദേഹത്തിൻ്റെ ടീമിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും പ്രവർത്തനം കണ്ട് അതിലാകൃഷ്ടനായിട്ടാണ് അദ്ദേഹം ബി ജെ പിയുടെ ഭാഗമായി മാറുന്നത്. അദ്ദേഹം അതിനു മുമ്പ് ബി ജെ പിക്കാരുമായിട്ട് സഹകരിച്ചിരുന്നു. അദ്ദേഹം ചെറുപ്പകാലത്ത് രാഷ്ട്രീയം തുടങ്ങുന്നത്, വിദ്യാർത്ഥി രാഷ്ട്രീയം തുടങ്ങുന്നത് എസ് എഫ് ഐയിലൂടെയാണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കോൺഗ്രസ് കെ കരുണാകരൻ എന്ന സാക്ഷാൽ ലീഡറോടൊപ്പം അദ്ദേഹത്തിന് വലിയ അടുപ്പമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇ കെ നയനാരോട് വലിയ അടുപ്പമുണ്ടായിരുന്ന ആളാണ് സുരേഷ് ഗോപി. ഈ രണ്ടുപേരെയും അദ്ദേഹം തൻ്റെ ഒരു ഗുരുസ്ഥാനത്ത് നൽകി കൽപ്പിച്ച് ഗുരുസ്ഥാനം നൽകി ആദരിക്കുന്ന ഒരാളാണ് സുരേഷ് ഗോപി. പി ടി ഉഷയുടെ കാര്യത്തിൽ വന്നാലും നമുക്കറിയാം, അവരെ ഈ ഒരു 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 പദവിയിലേക്ക് പി ടി ഉഷ വരുന്നതിന് മുമ്പ് നമ്മൾ രാഷ്ട്രീയത്തിലെങ്ങും അവരെ കണ്ടിട്ടില്ല. അവർ ബി ജെ പിയുടെയോ കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ സി പി ഇടതുപക്ഷത്തിൻ്റെയോ സി പി എമ്മിൻ്റെയോ ഒന്നും ഭാഗമായിട്ട് ഒരു സ്ഥലത്തും നമ്മളവരെ കണ്ടിട്ടില്ല. അവരെ ഒരു കായിക താരമായിട്ടാണ് കണ്ടിരുന്നത്. ഇപ്പോൾ അവർ അതുപോലെ തന്നെ ഒരു കായിക താരമായിട്ട് തന്നെ കടന്നു വന്ന് അവർ ആ കായിക മേഖലയെ പരിപോഷിപ്പിക്കാൻ വേണ്ടി, വളർത്താൻ വേണ്ടി, വികസിപ്പിക്കാൻ വേണ്ടി തൻ്റെ പങ്ക് അവർ വഹിക്കുകയാണ്. അതിനകത്ത് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല. അവരിനി നാളെ അവർക്ക് രാഷ്ട്രീയത്തിൽ അതുകൊണ്ട് പ്രവേശിക്കാൻ പാടില്ല എന്നൊന്നുമില്ല. അവർക്ക് ഇഷ്ടമുള്ള പാർട്ടിയിൽ പ്രവർത്തിക്കാം, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, ചോയ്സ് അവരുടേതാണ്. ഇവിടെ മമ്മൂട്ടിയുടെ കാര്യത്തിലും ഈ പറഞ്ഞ പോലെ മമ്മൂട്ടി എത്രയോ കാലങ്ങളായിട്ട് ഒരു ഇടതുപക്ഷ സഹയാത്രികനാണെന്ന് നമുക്കറിയാം. അദ്ദേഹം കൈരളി ടി വിയുടെ ആരംഭകാലം മുതൽക്ക് തന്നെ ഇടതുപക്ഷത്തിനോടൊപ്പം നിന്ന് കൈരളി ടി വിയെ വളർത്തിക്കൊണ്ടുവന്ന ഒരാളാണ് മമ്മൂട്ടി. മമ്മൂട്ടി ഒരു അതുല്യ നടനാണ്. മമ്മൂട്ടി മലയാളിയെ സംബന്ധിച്ചിടത്തോളം മമ്മൂട്ടിയും മോഹൻലാലും ഒരിക്കലും അവരെ ഒഴിച്ചു നിർത്തിയിട്ട് മലയാള സിനിമ അല്ലെങ്കിൽ മലയാളത്തിൻ്റെ കലാലോകം എന്നൊന്ന് ചിന്തിക്കാനേ സാധിക്കില്ല. ആ രണ്ടു പേർക്കും അനിഷേധ്യമായ സ്ഥാനമുണ്ട്. അതിൽ ഈ പറഞ്ഞ പോലെ ആ രണ്ടു പേർക്കുമല്ല അവസരം ബി നരേന്ദ്രമോദി സർക്കാർ കൊടുത്തത്.
മൂന്നാമനായി കടന്നു വന്ന, ഇവരുടെ പിന്നാലെ കടന്നു വന്ന ഒരാളാണ് സുരേഷ് ഗോപി. ആ സുരേഷ് ഗോപിക്കാണ് അവസരം കിട്ടിയത്. ഇപ്പോൾ ഇതാ മമ്മൂട്ടിയും ഈ പറഞ്ഞതുപോലെ അവിടെ പോയി ഉപരാഷ്ട്രപതിയെ കണ്ടു. ചിലപ്പോൾ ഒരു സൗഹൃദ സന്ദർശനമായിരിക്കാം, നമുക്ക് കൂടുതൽ അതിനെക്കുറിച്ച് വ്യക്തതയില്ല. എന്തായാലും അദ്ദേഹം കണ്ടു, ചില കാര്യങ്ങളൊക്കെ സംസാരിച്ചിരിക്കുന്നു. നാളെ അദ്ദേഹത്തെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ഒരു വളരെ സുപ്രധാനമായൊരു പദവിയിലേക്ക് കേന്ദ്ര സർക്കാർ അദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്താൽ അതിലെന്താണ് തെറ്റ്? അതുകൊണ്ട് ആ മേഖലയ്ക്ക് മമ്മൂട്ടിയെ പോലെ അനുഭവ സമ്പത്തുള്ള ഒരാൾ, മമ്മൂട്ടിയെ പോലെ ഇത്രയും നാൾ കലാലോകത്ത് പ്രവർത്തിച്ച ഒരാൾ, അദ്ദേഹത്തിന് ഇതിൻ്റെ എല്ലാ അടിയൊഴുക്കുകളും അറിയാം. സിനിമയെ സംബന്ധിക്കുന്ന എ ടു ഇസഡ് കാര്യങ്ങൾ അറിയുന്ന ഒരാളാണ് മമ്മൂട്ടി. അതിൻ്റെ സാങ്കേതിക വിദ്യയാകട്ടെ, അല്ലെങ്കിൽ അതിൻ്റെ നിർമ്മാണ സംബന്ധമായ കാര്യങ്ങളാകട്ടെ, അഭിനയമാകട്ടെ, ഇതിലൊക്കെ മമ്മൂട്ടി തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചു കഴിഞ്ഞ ആളാണ്. നമുക്കറിയാം, അദ്ദേഹം കമ്പ്യൂട്ടർ മേഖലയിൽ സോഫ്റ്റ്വെയറിൽ ഒക്കെ അദ്ദേഹത്തിന് നല്ല അവഗാഹമുള്ള ആളാണ്. എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ കമ്പ്യൂട്ടർ വന്ന കാലത്ത് തന്നെ കമ്പ്യൂട്ടർ പഠിക്കുകയും അത് ഉപയോഗിക്കുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്ത ആളാണ് മമ്മൂട്ടി. അതിനെക്കുറിച്ച് പല അഭിമുഖങ്ങളിലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, പലരും പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ആ മേഖലയിലുള്ള കഴിവിനെക്കുറിച്ച്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു ഒരാളെ, ഒരു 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 വലിയ കലാകാരനെ, ഒരു മഹാനായ കലാകാരനെ ഇങ്ങനെ കൊണ്ടുവന്ന് അത് ജനങ്ങൾക്കും ആ കലാലോകത്തിനും പ്രയോജനപ്രദമായ രീതിയിൽ ഉപയോഗിക്കുന്നതിൽ എന്താണ് തെറ്റ്, പ്രയോജനപ്പെടുത്തുന്നതിൽ എന്താണ് ദോഷം? അങ്ങനെ ഒന്നുമില്ല. പിന്നെ അതിനകത്ത് രാഷ്ട്രീയം നമുക്ക് മാറ്റിവെക്കാം.
അല്ല, അതോടൊപ്പം തന്നെ ഈ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ അദ്ദേഹത്തിന് സംഘിപ്പട്ടം ചാർത്തി കിട്ടുമോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു.
അല്ല, അതിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ അത് വലിയ തോതിൽ തുടങ്ങിയിട്ടുണ്ടാവും. മമ്മൂട്ടി സംഘി ആയേ, മമ്മൂട്ടി നിക്കറിട്ടെ എന്നൊക്കെ പറഞ്ഞ് വലിയ, മമ്മൂട്ടി കുറുവടി എടുത്തേ എന്നൊക്കെ പറഞ്ഞ് വലിയ വിമർശനം ഇതൊക്കെ കൂടെ അതിവിടുത്തെ എന്താ പറയണ്ടേ, നമ്മുടെ ഈ സൈബർ,
അല്ല, അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഈ നാം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സുരേഷ് ഗോപിയുടെ ഒരു വിജയമുണ്ടല്ലോ, ആ വിജയത്തിന് മുൻപുള്ള കാലങ്ങളിൽ ഈ സിനിമ ചില ചെറിയ നടിമാരും അതോടൊപ്പം തന്നെ ചില നടന്മാരുമെല്ലാം ഈ മോദിക്ക് അനുകൂലമായോ ബി ജെ പിക്ക് അനുകൂലമായോ ഈ വികസനത്തെക്കുറിച്ച് ഒന്നും വേണ്ടല്ലോ, മോദിക്ക് അതെ അതെ ഒരു ഞാൻ യാത്ര ചെയ്തപ്പോൾ നല്ല റോഡുകൾ കണ്ടു, യു പിയിൽ നല്ല വികസനം കണ്ടു എന്ന് പൊതുവെ പൊതുവെ പറഞ്ഞാൽ മതി, അവർക്കെതിരെ വലിയ സൈബർ ആക്രമണം ഉണ്ടാകുന്നത് നാം കണ്ടിട്ടുണ്ട്.
അതെ, റോഡുകളെ കുറിച്ച് പറഞ്ഞാൽ തന്നെ പറഞ്ഞാൽ മതി.
പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ സുരേഷ് ഗോപിയുടെ വിജയത്തിന് ശേഷം അങ്ങനെ ഒരു ആക്രമണത്തിൻ്റെ അളവ് കുറയുന്നുണ്ടല്ലോ. കാരണം ഈ നടന്മാർക്കെല്ലാം ഒരു ധൈര്യം വന്നു. കാരണം സുരേഷ് ഗോപി എന്നൊരു കേന്ദ്രമന്ത്രി ഉണ്ടല്ലോ, എല്ലാത്തിനും ഈ അമ്മയുടെ മീറ്റിങ്ങുകൾ ഉൾപ്പെടെ നാം കണ്ടിരുന്നു.
അല്ല, ആ
അവരുടെ വലിയ പിന്തുണ, ഈ താരങ്ങൾക്ക് വലിയൊരു പിന്തുണ നൽകുന്ന, അവരുടെ ഒരു ചേട്ടനെ പോലെ കാണുന്ന ഒരു മനുഷ്യനായി മാറാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞതുകൊണ്ട് ആ ഒരു തുറന്നു പറച്ചിൽ ഉണ്ടാകുന്നുണ്ടല്ലോ. ഇപ്പോൾ ഒരു അയിത്തം മാറി കിട്ടിയതായി തോന്നുന്നില്ലേ?
ഉവ്വ്, തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം ആക്രമണത്തിൻ്റെ മുന ഒടിഞ്ഞു എന്നുള്ളത് സത്യമാണ്. പക്ഷെ ആക്രമണം നിലച്ചിട്ടില്ല.
അതിൻ്റെ വ്യത്യാസം ഞാൻ പറയാം. കെ ബി ഗണേഷ് കുമാറിന് ഇടതുപക്ഷത്തിനോടൊപ്പമോ വലതുപക്ഷത്തിനോടൊപ്പമോ ചേർന്ന് മത്സരിക്കാം. അദ്ദേഹത്തിന് ജയിച്ച് എം എൽ എ ആകാം, മന്ത്രിയാകാം. അദ്ദേഹം ആ മന്ത്രിസ്ഥാനത്തിരുന്ന് പല നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, അതിനെ ആരും നിഷേധിക്കുന്നില്ല. പക്ഷേ അദ്ദേഹത്തിനില്ലാത്ത അയിത്തമാണ് സുരേഷ് ഗോപിക്ക്. ഇപ്പോൾ ജഗദീഷ്, നടൻ ജഗദീഷ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിരുന്നു.
കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു.
അദ്ദേഹം തോറ്റുപോയി, ഗണേഷിനെതിരെയാണ് മത്സരിച്ചത്.
രമേശ് പിഷാരടി കോൺഗ്രസിന്റെ പ്രവർത്തകനായി മാറിയ
രമേശ് പിഷാരടി കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ വക്താവിനെ പോലെയാണ് സംസാരിക്കുന്നത്. ആരും ഈ അതിലെന്തെങ്കിലും ഒരു തെറ്റ് നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല. അത് അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യമാണ്, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം അദ്ദേഹത്തിൻ്റെ ചോയ്സാണ്. പക്ഷേ അവരോടൊന്നുമില്ലാത്ത ഈ അയിത്തം അല്ലെങ്കിൽ ആ ഒരു തീണ്ടൽ എന്തിനാണ് സുരേഷ് ഗോപിയോട് കാണിക്കുന്നത്? ബി ജെ പിയോട് ചേർന്നു എന്നുള്ളതാണ് അദ്ദേഹം ചെയ്യുന്ന തെറ്റ്. അദ്ദേഹം ചെയ്ത തെറ്റ് ഇവരുടെ ദൃഷ്ടിയിൽ ബി ജെ പിയുടെ ഭാഗമായി എന്നുള്ളതാണ്. അതിനെ മാറ്റിവെച്ചിട്ട് Suresh Gopi, P T Usha, Sachin Tendulkar, K B Ganesh Kumar, Mammootty ഇവരുടെ എല്ലാം കഴിവുകൾ നമുക്കെങ്ങനെ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ രാജ്യത്തെ പൗരന്മാരുടെ ഗുണത്തിന് വേണ്ടി അതിനെ എങ്ങനെ പ്രയോജനപ്പെടുത്താം, കലാലോകത്തിന് അത് എത്ര നന്മ ചെയ്യും, അങ്ങനെ ചിന്തിച്ചാൽ പോരെ? അതല്ലേ അതിൻ്റെ ശരിയായ വഴി. മമ്മൂട്ടി രാജ്യസഭയിലേക്ക് വരുന്നെങ്കിൽ സന്തോഷം. തീർച്ചയായിട്ടും അദ്ദേഹം ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് ഉൾപ്പെടുന്ന ഒരാൾ കൂടി ആയതുകൊണ്ട് അതിന് കൂടുതൽ മാറ്റുകൂടും. അത് രാജ്യത്ത് കൊടുക്കുന്ന ബി ജെ പി മുന്നോട്ട് വെക്കുന്ന പോളിസിയാണത്, ബി ജെ പിയുടെ നയമാണത്. ആ ഒരു നയം ബി ജെ പി ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. എനിക്ക് തോന്നുന്നു കോൺഗ്രസ് ഈ കാര്യത്തിൽ കുറേ കൂടെ മൃദു സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ഇടത് സൈബർ പോരാളികളാണ് ഇങ്ങനെ രൂക്ഷമായ ആക്രമണം നടത്തുന്നത്. അത് അവരുടെ സൈബർ ബുള്ളിങ് അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നതാണ്. കോൺഗ്രസ്സുകാരെനിക്ക് തോന്നുന്നു അവർ കുറേ കൂടെ മാന്യമായിട്ട് അവരും വിമർശിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അവർ ഇത്രയും ഇങ്ങനെ ഒരു സൈബർ ബുള്ളിങ്ങിന് അവർ പോവാറില്ല. അത് മമ്മൂട്ടിയുടെ കാര്യത്തിലാണെങ്കിലും മോഹൻലാലിൻ്റെ കാര്യത്തിലാണെങ്കിലും സുരേഷ് ഗോപിയുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ.
മോഹൻലാൽ ആ കൊറോണ സമയത്ത് അതിന് ഏറ്റവും കൂടുതൽ ഇരയായത് മോഹൻലാലായിരുന്നു അല്ലേ?
ഉവ്വ്,
കാരണം ഈ കോവിഡുമായി ബന്ധപ്പെട്ട എന്തോ മോദിയുടെ അത്.
മോദി പറഞ്ഞ കാര്യങ്ങൾ കോവിഡ് കോവിഡിൻ്റെ പ്രതിരോധ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നതിന് മോദി മുന്നോട്ട് വെച്ച കാര്യങ്ങളെ അദ്ദേഹം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിട്ടാണ്, ബി ജെ പി നേതാവായിട്ടല്ല അത് പറഞ്ഞത്, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണത് പറയുന്നത്. അപ്പോൾ അതിനെ മോഹൻലാൽ പിന്തുണച്ചു എന്നുള്ളതാണ് അദ്ദേഹം ചെയ്ത തെറ്റ്. എന്തായാലും ഇതൊക്കെ ഈ ചീപ്പ് രാഷ്ട്രീയമാണ്, വൃത്തികെട്ട രാഷ്ട്രീയമാണ്. ഇത് മാറ്റിവെച്ച് മമ്മൂട്ടിയുടെയും ഇതുപോലുള്ള കലാകാരന്മാരുടെയും കായിക താരങ്ങളുടെയും ഒക്കെ അവരുടെ മികവ്, അവരുടെ കഴിവ് നമ്മൾ നമ്മുടെ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തണം. അതിന് അദ്ദേഹത്തെ എം പി ആക്കണമെങ്കിൽ ആക്കണം, അദ്ദേഹത്തെ പാർലമെൻറ്റിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അത് ചെയ്യണം. അത് ചെയ്ത് അദ്ദേഹത്തിന് ആ സിനിമാ മേഖലയുടെ നന്മയ്ക്ക് വേണ്ടി, കലാലോകത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ കഴിവുകളെ പ്രയോജനപ്പെടുത്തണം. അതിലെന്താണ് തെറ്റ്? എനിക്ക് മനസ്സിലാകുന്നില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.